പുനലൂർ റെയിൽവേ അടിപ്പാതയിൽ പൈപ്പ് പൊട്ടി ജലമൊഴുകാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ. പരിഹാരം കാണാതെ അധികൃതർ. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് പുനലൂരിൽ റെയിൽവേ അടിപ്പാത നിർമ്മാണം പൂർത്തിയായത്.
നിരവധി വാഹനങ്ങളാണ് പുനലൂർ റെയിൽവേ അടിപ്പാത വഴി കടന്നു പോകുന്നത്. അടിപ്പാതയുടെ നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞപ്പോൾ പൈപ്പ് പൊട്ടി ജലം പാഴായി തുടങ്ങിയെങ്കിലും പരിഹാരം കാണാൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. പൈപ്പ് പൊട്ടിയ ഭാഗത്ത് വെള്ളം കെട്ടിക്കിടന്ന് കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. സ്കൂളുകളിലേക്കും ദേവാലയങ്ങളിലേക്കും പോകാനുള്ള പ്രധാന പാത കൂടിയാണിത്. രാത്രികാലങ്ങളിലാണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്. അടിപ്പാതയുടെ ഇരുവശങ്ങളിലായി നടപ്പാത ക്രമീകരിച്ചിട്ടുണ്ടെങ്കിലും അവയും തകർന്ന നിലയിലാണ്. ഇതിന്റെ സ്ലാബുകൾ തകർന്നു കിടക്കുന്നതിനാൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വീഴുന്നതും പതിവാണ്. അടിപ്പാതയ്ക്കുള്ളിൽ വഴിവിളക്കുകൾ സ്ഥാപിച്ചിട്ടില്ല എന്ന ആക്ഷേപവുമുണ്ട്. അടിപ്പാതയുടെ തകർന്ന ഭാഗങ്ങൾ നവീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Punalur.